ഉണ്ട്. അയ്യോ വീണ.
അതെ,
അയ്യോ ബ്രേക്ക് പോയി, ബ്രേക്ക് പോയി, വെല്ലും പോയി. വേണ്ടേ, ഇത്ര ഹൈറ്റിൽ നിൽക്കുന്ന ചക്ക ഞങ്ങളിന്ന് പറിക്കാൻ. ഈ ചക്ക ഇവിടെ മൊത്തം റബ്ബർ കൃഷി കേട്ടോ. ചക്ക ഇടാ.
അതിനെ കൂടെ ഇറങ്ങുമ്പം ഇതുപോലെ ഓടാൻ പറ്റത്തില്ല. അത് ഞാൻ അതാ പറയാ.
ഇത് നമ്മുടെ ചക്ക ഇടുന്ന പരിപാടി. രണ്ട് തോട്ടി ഇല്ല കിട്ടിയില്ല. അപ്പോൾ രണ്ട് തോട്ടി പരസ്പരം കെട്ടി വെച്ചിട്ട് ചക്ക ഇടുക കേട്ടോ.
അപ്പൊ
ഓ ആ അകത്ത് കയറിയില്ല, ഇച്ചിരി കൂടെ അകത്ത് കയറാനുണ്ട്. കയറിയില്ല, കയറിയില്ല. മേളിലിട്, മേളിലിട്, മേളിലിട്.
ഒടിഞ്ഞു പോയി പിച്ചാട്ടി അതല്ലേ.
ഏതാണ്ടേ ഒരു സാധനം കേട്ടോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഏയ് എന്നാ ഞാൻ കാണിച്ചുതരാം. അയ്യോ, ഇതാണ് സാധനം കേട്ടോ, ചക്ക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അപ്പം അവിടുന്ന് ഒരു മൂന്നാലഞ്ച് ചക്കയും കൊണ്ട് വന്നു. ഇത് അടിപൊളിയായിട്ട് കറി വേവിച്ച് കൂട്ടത്തിൽ കുറച്ച് മീൻ കറി, കൂട്ടത്തിൽ കുറച്ച് മീൻ കറിയും കൂടെ ഒഴിച്ചു കേട്ടോ. നല്ല മാങ്ങ ഇട്ട മീൻ കറി. ചക്കയെന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിനക്ക് ഇഷ്ടമാണോ? അടിയതാ ജിമ്മിൽ പോകാനുള്ള പരിപാടി. അതിന് മുമ്പ് കുറച്ച് ചക്കയൊക്കെ തിന്ന് ഒന്ന് എനർജി പ്രാപിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാ കേട്ടോ. മോക്ക് കൊടുക്കാന്ന് വെച്ചാൽ അവക്ക് വേണ്ട. മാങ്ങയല്ലടി, അത് തേങ്ങയാ. ആ ആ ആ അവക്ക് വേണ്ട. ചക്ക ഇരിക്കുന്നത് ഇരിപ്പുണ്ട് കേട്ടോ. 8-10 ചക്കയും കൊണ്ട് വന്നു. എത്ര ചക്ക ഇട്ടായിരുന്നു? 10 ചക്കയും കൊണ്ട് വന്നാ. 10 ചക്കയും കൊണ്ട് വന്നാ അവിടെ. അതിലൊന്ന് ഞങ്ങൾ കറിയാക്കി, നല്ല മീനൊക്കെ കൂട്ടി, ഒന്ന് മീനൊക്കെ കൂട്ടി, ഒന്ന് നമ്മൾ വേവിച്ചു കേട്ടോ. നല്ല മീനൊക്കെ ചേർത്ത് ഒന്ന് വറുത്ത് അല്ലേ, ഒന്ന് വറുത്ത് ഒന്ന് വേവിച്ച് ഒന്ന് പഴുപ്പിക്കാൻ വെച്ചേക്കുന്നത്. മോക്ക് വേണ്ടിയാണ് വറുത്തത് കേട്ടോ. അവൾക്ക് വേവിച്ചതൊന്നും ഇഷ്ടമല്ല. നാടി ആണോ? ഇടി വെട്ടുന്ന സൗണ്ടൊക്കെ കേട്ടോ ഗൈസ്, ഭയങ്കര ഇടിയൊക്കെ വെട്ടുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, കുറച്ച് നാളായിട്ട് യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കും കേട്ടോ. ഇതേവരെ അതിനൊരു പുരോഗമനമില്ല. എൻ്റെ കൂടെ തുടങ്ങിയ പലരും ഇപ്പം നല്ല രീതിയിൽ ഹൈ ലെവലിൽ വന്ന് നിൽക്കുക കേട്ടോ. ഞാൻ ഇതേവരെ ഒരു പുരോഗമനവും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. വ്യൂ ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 300-400 വ്യൂ ഒക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിർത്താൻ പ്ലാനില്ല. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് ഒത്തിരി ആഗ്രഹിച്ച് തുടങ്ങിയതാണ്. ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഐറസേ സപ്പോർട്ട്. ഇതെന്താണ് ഈ ഉടുപ്പ് ഇങ്ങനെ കിടക്കുന്നത്? നേരെ ഇട്.
ആ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞേ. അവിടെ ഭാഷ ഏതാ കേട്ടോ. സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാടി.
മാങ്ങ.
മാങ്ങ പറിക്കാനാ. നല്ല മഴയല്ലേ? മഴ പേടിയാവും.